എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തഞ്ചാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഗൃഹ്ണൻ ജംബാരി സംപ്രേഷിത രഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളദതിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈരക്ഷതൈർവൃക്ഷസംഗൈഃ ലങ്കാഭർത്രാ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ജംബാരി സംപ്രേഷിത ദേവേന്ദ്രൻ കൊടുത്തയച്ച, രഥകവചൗ ഗൃഹ്ണൻ തേരും മാർച്ചട്ടയും സ്വീകരിച്ച്, രാവണേന അഭിയുധ്യൻ രാവണനുമായി യുദ്ധം ചെയ്ത്, ബ്രഹ്മാസ്ത്രേണ അസ്യ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഈ രാവണന്റെ ഭിന്ദൻ ഗളതതിം കഴുത്തുകളെ ഛേദിച്ചിട്ട്, അബലാം അഗ്നിശുദ്ധാം അഗ്നിപ്രവേശം ചെയ്ത് ശുദ്ധയായ, പ്രഗൃഹ്ണൻ സീതയെ സ്വീകരിച്ച്, ദേവശ്രേണീവരോജ്ജീവിത ദേവന്മാരുടെ വരം മൂലം ജീവൻ തിരിച്ചു കിട്ടിയവരും, സമരമൃതൈ സമരാങ്കണത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിച്ചവരും, അതായത് യുദ്ധത്തിൽ പലരും മരിച്ചു വീണെങ്കിലും ദേവന്മാരുടെ അനുഗ്രഹത്താൽ അവരെല്ലാം ജീവിച്ചു. അക്ഷതൈ വൃക്ഷസംഘൈ മുറിപ്പാടുപോലുമില്ലാത്ത വാനരസംഘങ്ങളോടും, ലങ്കാ ച സാകം ലങ്കാധിപതിയായി അങ്ങ് അഭിഷേകം ചെയ്ത വിഭീഷണനോടും കൂടി നിജനഗരം അക സ്വന്തം നഗരമായ അയോധ്യയിലേക്ക് പോയി.
ഭർത്താ
എങ്ങനെ? സപ്രിയ പുഷ്പകേണ പ്രിയപത്നിയായ സീതയോടുകൂടി പുഷ്പക വിമാനത്തിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ദേവേന്ദ്രൻ കൊടുത്തയച്ച രഥവും കവചവും സ്വീകരിച്ചുകൊണ്ട് അങ്ങ് രാവണനോട് യുദ്ധം ചെയ്യുകയും ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ആ രാക്ഷസന്റെ പത്തു ശിരസ്സുകൾ ഛേദിക്കുകയും ചെയ്തു.
അഗ്നിപ്രവേശം ചെയ്ത് പരിശുദ്ധയായ സീതയെ സ്വീകരിച്ച് ദേവന്മാരുടെ അനുഗ്രഹം മൂലം പുനർജീവൻ കിട്ടിയ സമരാങ്കണത്തിൽ മരിച്ചവരും മുറിവേറ്റവരുമടങ്ങിയ വാനര സൈന്യങ്ങളോടും, വാനര സൈന്യങ്ങൾക്ക് മുറിവേറ്റു എങ്കിലും ആ മുറിപ്പാട് പോലും ഇല്ലാത്ത തരത്തിൽ അവരെയെല്ലാം ഭേദമാക്കി അനുഗ്രഹിച്ചുകൊണ്ട് ദേവന്മാർ മരിച്ച പലരെയും ജീവൻ വെപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇവരെ എല്ലാവരെയും കൂട്ടി ലങ്കയുടെ അധിപതിയായി അങ്ങ് അഭിഷേകം ചെയ്ത വിഭീഷണനെയും കൂട്ടി ഭഗവാൻ പുഷ്പക വിമാനത്തിൽ സ്വന്തം നഗരമായ അയോധ്യയിലേക്ക് പോയി. അതായത് ദേവന്മാരെല്ലാം ആകാശത്ത് വന്ന് നിന്ന് നോക്കുകയാണ് ശ്രീരാമചന്ദ്രൻ രാവണനോട് യുദ്ധം ചെയ്യുന്നത്. ആ സമയത്ത് രാവണൻ തേരിലും ശ്രീരാമചന്ദ്രൻ ഭൂമിയിലും നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. അത് കണ്ടപ്പോഴാണ് ദേവേന്ദ്രൻ തൻ്റെ സാരഥിയായ മാതലിയെ വിളിച്ച് തേരും മാർച്ചട്ടയും ശ്രീരാമന് കൊടുത്തയച്ചത്. യുദ്ധത്തിൽ ശ്രീരാമന് രാവണനെ വധിക്കാൻ അഗസ്ത്യ മഹർഷി പണ്ട് കൊടുത്ത ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വന്നു. ഹരേ കൃഷ്ണ.